Good ഷെഫേർഡിലേക്ക് സ്വാഗതം. 10 കമാൻഡ്മെന്റ്സിൻ്റെ ഒരു യാത്രയിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. രണ്ടാമത്തെ പ്രമാണം, നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വൃഥ പ്രയോഗിക്കരുത്. നമ്മൾ കേട്ടിട്ടുള്ളൊരു പ്രമാണമാണത്. ദൈവത്തിൻ്റെ നാമം വെറുതെ ഉപയോഗിക്കരുത്. ഒരാളുടെ പേരാണ് അയാളുടെ വ്യക്തിത്വത്തെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ നാമം, മനുഷ്യരുടെ നാമം, ഈ രണ്ട് പേരുകളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ദൈവനാമം രക്ഷാകരമാണ്, അതിലൊരു സംശയവും വേണ്ട. ഒരുപാട് ഈ കുഞ്ഞുങ്ങളുടെ ധ്യാനങ്ങളുമായിട്ടും സെമിനാറുകളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ഈശോയുടെ പേര് പറയുമ്പോഴുള്ള ഒരു വ്യത്യാസം നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കത് നമ്മുടെ ബുദ്ധിയിൽ പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണത്. അത്രയും പവർഫുള്ളാണത്. അപ്പോൾ രക്ഷാകരമായൊരു നാമം ആണ് ദൈവനാമം. ആ നാമത്തെ അനാവശ്യമായി ഉപയോഗിക്കരുത് എന്നാണ് രണ്ടാം പ്രമാണം ഓർമ്മിപ്പിക്കുന്നത്. ഈ പ്രമാണത്തിൻ്റെ പിന്നിൽ വരുന്ന ലംഘനങ്ങൾ അല്ലെങ്കിൽ പാപമായി തീരുന്നത് എന്തൊക്കെയാണ്? പ്രധാനമായിട്ടും ദൈവദൂഷണം എന്ന് പറയുന്ന കാര്യം. അതായത് നമുക്കെന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾ നടക്കാതെ വരുമ്പോൾ, നമ്മളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിതം മുന്നോട്ട് പോകാതെ വരുമ്പോൾ, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്തൊരു ദുരന്തം നമ്മളെ തേടി വരുമ്പോൾ ദൈവത്തെ പഴിക്കണ്ട. അതാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തിനൊരു പ്ലാനുണ്ട്. പക്ഷെ അങ്ങനെ ദൈവത്തിൻ്റെ പ്ലാനാണ് എന്ന് പറഞ്ഞ് സംയമനത്തോടെ നിൽക്കാൻ കഴിയണമെങ്കിൽ ഒരു ഗ്രേസ് വേണം. ഞാൻ ഓർക്കുകയാണ്, വർഷങ്ങൾക്ക് മുൻപ് ഒരു പരിചയമുള്ളൊരു പെൺകുട്ടിയുടെ ബ്രദറ് വളരെ ചെറുപ്പത്തിൽ യുവാവായിരിക്കെ തന്നെ ആക്സിഡന്റിൽ മരിക്കുന്നു. ബൈക്കിന് പോകുന്ന സമയത്ത് പെട്ടെന്ന് ആക്സിഡന്റ് ആകുന്നു, മരിക്കുന്നു. ഇവൾക്ക് വളരെ അടുപ്പമുള്ള സഹോദരനാണ്. ആ ബ്രദറിൻ്റെ മരണം ഒരിക്കലും ഈ പെൺകുട്ടിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി വീട്ടിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഇവള് ഒരു മാനസിക വിഭ്രാന്തിയുള്ള ഒരാളെ പോലെ ഓടിച്ചെന്ന് വീട്ടിലിരിക്കുന്ന Prayer റൂമിലിരിക്കുന്ന Jesus ഇൻ്റെ ഫോട്ടോയും എല്ലാവരുടെ ഫോട്ടോയും എടുത്ത് കീറിയെടുത്ത് വലിച്ച് പുറത്തേക്ക് എറിയുകയാണ്. അപ്പോൾ ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. ആളുകൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. താങ്ങാൻ പറ്റാത്ത ഒരു സങ്കടത്തിൽ നേരെ ആ സങ്കടവും ദേഷ്യവും എല്ലാം തീർക്കുന്നത് ദൈവത്തിലേക്കായി പോകുന്നു. അവിടെയാണ് നമുക്ക് പറ്റുന്ന തെറ്റ്.
നമ്മൾ പലപ്പോഴും വിചാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തങ്ങൾക്ക് പിന്നിൽ ദൈവമാണ്. പക്ഷെ ഓർക്കേണ്ട ഒരു കാര്യം, എത്ര വലിയ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി ആണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ളൊരു ബോധം നമുക്ക് തരണേന്ന് എപ്പോഴും പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ഈ ദൈവദൂഷണത്തിലേക്ക് നമ്മൾ പോകാതിരിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി ഈ പ്രമാണത്തിൽ തന്നെ വരുന്നൊരു കാര്യമാണ്, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകളിൽ സംഭവിക്കുന്ന, അധികം പേരിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, പ്രാർത്ഥിക്കുന്നുണ്ടെന്നാൽ യഥാർത്ഥത്തിലുള്ള മനസ്സോടെ പ്രാർത്ഥിക്കാതിരിക്കുക, പല വിചാരത്തോടെ. എന്തുമാത്രം ആളുകളാണ് പള്ളിയിലേക്ക് പോകുന്നത്, എന്തുമാത്രം പേരാണ് പള്ളിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എല്ലാവരുടെയും മനസ്സും എല്ലാവരുടെയും ഹൃദയവും അവിടെ തന്നെ ഇല്ലാതെ വരുമ്പോൾ അത് ഈ പ്രമാണത്തിൻ്റെ കീഴിൽ വരുന്ന തെറ്റായിട്ടാണ് സഭ പഠിപ്പിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സ് അവിടെ തന്നെ ഉണ്ടാകണം, അതിനാഗ്രഹിക്കണം. വിശുദ്ധ ബർണാഡിൻ്റെ ജീവിതത്തിലെ ഒരു സംഭവം, ഒരു ദർശനം ഞാൻ വായിച്ചത് ഓർക്കുകയാണ്. വിശുദ്ധ ബർണാർദിൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദർശനം കാണുകയാണ്. കുറേ മാലാഖമാരിങ്ങനെ ഇരിക്കുന്നു. അതിൽ കുറച്ച് മാലാഖമാര് ഈ സ്വർണ്ണ മഷി കൊണ്ട് മനുഷ്യരുടെ പ്രാർത്ഥനകളെല്ലാം രേഖപ്പെടുത്തുന്നു. വേറെ കുറച്ച് മാലാഖമാരങ്ങ് മാറിയിരുന്ന് വെള്ളി മഷി കൊണ്ട് മനുഷ്യരുടെ പ്രാർത്ഥനകളെ കുറിച്ച് കുറിക്കുന്നു. കുറച്ച് മാലാഖമാർ മാറിയിരുന്നു കൊണ്ട് വെള്ളം കൊണ്ട് എഴുതുന്നു, വെറുതെ വെള്ളം, പച്ചവെള്ളം കൊണ്ട്. വേറെ കുറെ മാലാഖമാർ ഒന്നും ചെയ്യാനില്ലാതെ, ഒന്നും എഴുതാനില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. ബർണദിൻ പ്രാർത്ഥനാപൂർവം ദൈവത്തോട് ചോദിക്കുമ്പോൾ ദൈവം ബർണദിനോട് പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞ് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്, ഈ സ്വർണ്ണമഷി കൊണ്ട് എഴുതുന്ന മാലാഖമാര് ഏകാഗ്രതയോടും ഭക്തിയോടും കൂടി പ്രാർത്ഥിക്കുന്ന മനുഷ്യരുടെ പ്രാർത്ഥനകളാണ് രേഖപ്പെടുത്തുന്നത്. അപ്പൊ വെള്ളി കൊണ്ട് എഴുതുന്ന മാലാഖമാരോ? വെള്ളി കൊണ്ട് എഴുതുന്നത് ഏകാഗ്രതയുണ്ടെങ്കിലും ഹൃദയത്തിൽ ഒരു സ്നേഹമോ ഭക്തിയോ ഇല്ലാത്തവരുടെ പ്രാർത്ഥനകളാണ് എഴുതുന്നത്. വെള്ളം കൊണ്ട് എഴുതുന്ന മാലാഖമാരോ? അവര് ഏകാഗ്രതയുമില്ല, സ്നേഹവുമില്ല, ഭക്തിയുമില്ല, വെറുതെ ഒരു ആചാരം പോലെ പള്ളിയിൽ വരുന്നു, വെറുതെ നിൽക്കുന്നു, തിരിച്ചു പോരുന്നു. ഇനി ഒന്നും എഴുതാത്ത മാലാഖമാരോ? അത് ഒരു ദൈവവിചാരവും ഇല്ല, പള്ളിയിലും പോകുന്നില്ല, പ്രാർത്ഥിക്കാനും ഇല്ല, ഒന്നുമില്ലാത്തവര്.